ഞാൻ ലാലേട്ടൻ്റെ വലിയ ഫാനാണ്, എൻ്റെ ഓൾ ടൈം ഫേവറേറ്റാണ്.
അതെ.
സോ ലാലേട്ടൻ എപ്പോഴും നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ്. സോ ലാലേട്ടൻ എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടായിരിക്കും ഇവിടെ. അതിനെപ്പറ്റി നമുക്ക് എന്താ പറയുക, അത്രയും വലിയൊരു ആക്ടർ, ഒരു ലെജൻഡ്, നമ്മുടെയൊക്കെ ഒരു ട്രഷറാണ് ലാലേട്ടൻ. സോ എപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു. ഇനി ലാലേട്ടൻ എത്രയോ വർഷങ്ങൾ ഇനി നമ്മളെല്ലാവരും എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ പോകും.
അതെ,
ചേച്ചി, സോഷ്യൽ മീഡിയ സജീവമായ കാലമാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം ചേച്ചി സ്ക്രീനിൽ വരുമ്പോൾ ഒരു ഡീഗ്രേഡിങ്ങിന് പേടിക്കുന്നുണ്ടോ?
നല്ലതാണ്, നല്ല അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇതിന്റെ അപ്പുറം ഇല്ലല്ലോ. എല്ലാം
എന്റെ പടം കാണാൻ വന്നു.
അതെ,
ഓക്കെ.
എന്താ,
എങ്ങനെയുണ്ട് നമ്മുടെ കുറെ കാലത്തിന് ശേഷമുള്ളൊരു തിരിച്ചുവരവാണ് മീര ജാസ്മിൻ നടത്താൻ പോണത്. 29-ാം തീയതി തിയേറ്ററിൽ ഇറങ്ങുകയാണ്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
എല്ലാരും വന്ന് കാണുക അല്ലേ?
അതെ, എല്ലാരും വന്ന് കാണുക, ഒരു നല്ല എന്റർടൈനർ ആയിരിക്കും.
എല്ലാരും വന്ന് കാണുക. എന്തായാലും അതെ, നല്ലൊരു ഫൺ ആയിട്ടുള്ള ഒരു എന്റർടൈനർ ആണ്. എല്ലാരും വന്ന് കാണുക 29-ാം തീയതി. മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
നിങ്ങളാരും വീഴല്ലേ.
അതെ കേട്ടോ.
ആ, ഇല്ല, പറഞ്ഞു പറഞ്ഞു.
നല്ല ഒരു എന്റർടൈനർ ആയിരിക്കും, ഫാമിലി എന്റർടൈനർ ആയിരിക്കും.
അതെ അതെ
അവധിക്കാലത്ത് കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം വന്ന് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമയായിരിക്കും.
നേര് വിജയിപ്പിച്ച പോലെ തന്നെ ഈ സിനിമയും നമ്മളെ സിനിമ കാണാനും എല്ലാവരും ഈ സിനിമ
അതെ, കറക്റ്റ്,
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
കാണുന്ന എല്ലാവരും നമ്മളെ സിനിമ കാണാനും ഉണ്ടാവണം.
ശരിയാ.
ഈ നരേൻ മീര ജാസ്മിൻ കോമ്പോ എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയിലൊക്കെ എല്ലാവരും ഹൃദയത്തിലേക്ക് ഏറ്റിയതാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഇനി എന്താണ് ശരിക്കും ഞങ്ങൾ അതിൽ പ്രതീക്ഷിക്കുക? പ്രേക്ഷകർ എന്താണ് രണ്ടുപേരുടെ ഒരു കോമ്പോ?
രണ്ടുപേരെയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ അനുയോജ്യമായ ഒരു ചിത്രം തന്നെയാണ് ക്വീൻ എലിസബത്ത്. സോ പ്രേക്ഷകർ തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആവും, സംതൃപ്തരാവും എന്നുള്ള വിശ്വാസം തന്നെ. തീർച്ചയായിട്ടും ഹാപ്പി ആയിരിക്കും ഈ സിനിമ കണ്ട്.
ആ,
ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്, ആരും എക്സ്പെക്ട് ചെയ്യത്തില്ല അതിൻ്റെ സ്റ്റോറി ലൈൻ. സിനിമ കാണുമ്പോഴേ അറിയത്തുള്ളൂ. പക്ഷെ ഭയങ്കര എന്റർടൈനറും തമാശ ഫണ്ണൊക്കെ ഉള്ളൊരു സാധനം,
ഒരു ഫാമിലി മൂവി.
ഞങ്ങളിപ്പോ
അതെ.
ഫാമിലി മൂവി.
നേര് കാണാൻ കയറുകയാണ്. നേര്
ഓക്കെ ഓക്കെ.
ഞങ്ങൾ പടം കാണും.
കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ സംസാരിക്കാം.
ചേച്ചി, ലാലേട്ടന്റെ തിരിച്ചുവരവാണല്ലോ നേര്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ലാലേട്ടൻ.